ഇനി pathanamthitta യിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്കാണ്. മാലിന്യ കൂമ്പാരത്താൽ ചുറ്റപ്പെട്ട് pathanamthitta നഗരസഭ വാതക ശ്മശാനം. ഉറ്റവരുടെ സംസ്കാര ചടങ്ങ് നടത്താനെത്തുന്നവർക്ക് മൂക്കുപൊത്തി നിൽക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. ഒരു വർഷത്തിലധികം പഴക്കമുള്ള മാലിന്യം നിറച്ച ചാക്കുകൾ ശ്മശാനത്തിലുള്ള വഴിയുടെ ഒരു വശത്തായി കൂട്ടിയിട്ടിരിക്കുകയാണ്.
ഉറ്റവരുടെ സംസ്കാര ചടങ്ങിനായി pathanamthitta നഗരസഭ വാതക ശ്മശാനത്തിലേക്ക് എത്തുന്നവരെ എതിരേൽക്കുന്നത് ഈ മാലിന്യ കൂമ്പാരമാണ്. ഈ മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം ശ്വസിച്ചും മലിനജലത്തിൽ ചവിട്ടിയും വേണം വാതക ശ്മശാനത്തിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിക്കാൻ. നഗരസഭ ശേഖരിച്ച മാലിന്യം ചാക്കുകളിൽ കെട്ടി ശ്മശാനത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ ഒരു വശത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. വീട്ടുപരിസരത്ത് ഉറ്റവരുടെ സംസ്കാരം നടത്താൻ കഴിയാത്ത നിർധന കുടുംബങ്ങളുടെ ആശ്രയമാണ് വാതക ശ്മശാനം. ശ്മശാനത്തിന്റെ കോമ്പൗണ്ടിലെയും പരിസരത്തെയും മാലിന്യം നീക്കം ചെയ്യാൻ നഗരസഭ അടിയന്തരമായി ഇടപെടണമെന്ന് മുൻ നഗരസഭാ അധ്യക്ഷനും കൗൺസിലറുമായ A Suresh Kumar പറഞ്ഞു.
വാതക ശ്മശാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നോക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല. ഇവിടെ 5000 രൂപ കൊണ്ട് ആ വാതക ശ്മശാനത്തിലെ മൃതദേഹം ദഹിപ്പിച്ച് അത് ചിതാഭസ്മം കൊടുത്ത് അവരുടെ ആചാരപ്രകാരം ഇവിടെ ദഹിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. മൃതദേഹങ്ങൾ കൊണ്ട് പോലും ഒരു അനാദരവ് കാണിക്കുന്ന തരത്തിലല്ലേ അതിന് ചുറ്റിനും മാലിന്യം കൊണ്ടിട്ടിരിക്കുന്നത്. ആ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന ആ സ്ഥലത്തു നിന്നും ആ മാലിന്യമെങ്കിലും മാറ്റിയിട്ട് അവിടെ വൃത്തിയാക്കിയിട്ട് പൂന്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ച് മാന്യമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ എന്ത് മനോഹരമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിലൊന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് യാതൊരു താല്പര്യമില്ല.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബത്തിന് 3000 രൂപയും അല്ലാത്ത കുടുംബങ്ങൾക്ക് 5000 രൂപയുമാണ് സംസ്കാരത്തിന് വേണ്ടി നഗരസഭ ഈടാക്കുന്നത്. നഗരസഭാ ശ്മശാനത്തിന് സമീപത്താണ് നഗരസഭ അറവുശാല. ഇവിടെയും മാലിന്യ കൂമ്പാരമാണ്. വാതക ശ്മശാനത്തിന് സമീപത്തായാണ് അനാഥ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്ന ഇടവും ഉള്ളത്. Reporter, pathanamthitta.